ഭർത്താവ് കാണിച്ചു തന്ന മനുഷ്യസ്നേഹത്തിന്റെ വഴിയിലൂടെ മുന്നോട്ടു പോകാനായിരുന്നു ഉദയഗിരിജയുടെ തീരുമാനം.
രണ്ടായിരത്തി ഒമ്പത് ഫെബ്രുവരി മാസത്തിലാണ് ഈ സ്ഥാപനം തുടങ്ങിയത്. എൻ്റെ ഹസ്ബൻഡ് ശ്രീ വിജിലൻ്റാണ് ഈ സ്ഥാപനം ആദ്യമായിട്ട് തുടങ്ങിയത്. രണ്ടായിരത്തി പതിനൊന്ന് മാർച്ചിൽ.
എന്റെ ഭർത്താവിന്റെ മരണശേഷം ഞാൻ ഈ ഒരു അനാഥാലയം ഏറ്റെടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിത്തിരിച്ച ഒരാളായിരുന്നു ഈ പറയുന്ന ഡാഡി ഗിരിജ. ഡാഡി ഗിരിജ വന്ന് മീഡിയയ്ക്ക് മുമ്പിൽ വന്ന് അന്ന് പ്രസന്റ് ചെയ്തത്, എന്റെ ഭർത്താവ് മരിച്ചപ്പോൾ അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്ന ഈ പറയുന്ന ജീവമാതാ കാരുണ്യ ഭവൻ എന്ന് പറയുന്ന സ്ഥാപനം ഞാൻ ഏറ്റെടുത്ത് നടത്തുകയായിരുന്നു എന്നാണ് ഈ പുള്ളിക്കാരി പറഞ്ഞത്. അത് കഴിഞ്ഞതിന് ശേഷം നിരവധി വാർത്തകൾ നമ്മൾ കേട്ടു. നമ്മൾ കേട്ടത് ഈ പറയുന്ന ഇവരുടെ ഭർത്താവായ വിൻസെന്റ് എന്ന് പറയുന്ന ഈ പുള്ളിക്കാരനെ ഈ പറയുന്ന ഗിരിജയുടെ കാമുകൻ കൊലപ്പെടുത്തുകയായിരുന്നു എന്നുള്ള ഒരു വാർത്ത നമ്മൾ കേട്ടു. എന്നാൽ അതോടൊപ്പം തന്നെ വേറൊരു വാർത്ത കേട്ടത് ഈ പറയുന്ന ആൾ വലിയ മദ്യപാനിയായിരുന്നു, ഈ പറയുന്ന ഗിരിജയെ അടിക്കുമായിരുന്നു എന്നൊക്കെ ഒരു വാർത്ത പറയുന്നുണ്ട്. എന്നാൽ അതിനോട് ഞാൻ കൂടുതലായിട്ട് യോജിക്കുന്നില്ല. കാരണം അങ്ങനെ ഒരു കുടിയനാണ്, ഇവരെ അടിക്കുന്ന ഒരു വ്യക്തിയാണ്, ഇവരെ നിരന്തരം ഉപദ്രവിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു എങ്കിൽ ഈ പറയുന്ന ഗിരിജയ്ക്ക് ഇങ്ങനത്തെ ഒരു സ്ഥാപനം ഉണ്ടാക്കി കൊടുക്കത്തില്ലായിരുന്നു. അപ്പോ അത് തെറ്റാണ് എന്ന് ഏതാണ്ടൊക്കെ നമുക്ക് അങ്ങോട്ട് ഉറപ്പിക്കാം. പിന്നെ അത് മാത്രവുമല്ല, ഈ പറയുന്ന അനാഥ മന്ദിരവുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകൾ പുറത്തു വരുമ്പോൾ ഇതിനെതിരെ ഒരു നടപടി ഇപ്പോഴും സ്വീകരിക്കുന്നില്ല. ഇപ്പോഴും ഒളിവിൽ താമസിക്കുന്ന ഈ പറയുന്ന ആ ഡാഡി ഗിരിജയെയും മകനെയും ഇതുവരെയായിട്ടും അറസ്റ്റ് ചെയ്യാനായിട്ട് പോലീസ് അങ്ങോട്ട് അങ്ങോട്ട് വരുന്നില്ല. കാരണം അവർക്ക് പേടിയാണ്, പോലീസിന് വരെ പേടിയോ? അത്രമാത്രം പേടിക്കാൻ മാത്രം ഈ പറയുന്ന സ്ത്രീ എന്താണ്? ഇവരെന്തോ ഡോൺ പോലെയാണ് അവിടുത്തെ പ്രദേശവാസികളൊക്കെ കാര്യങ്ങൾ പറയുന്നത്. അവരൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ വിചാരിക്കുന്നത് ഇവരെന്തോടാ അപ്പൊ വലിയ, നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ വലിയ എന്തോ വലിയ റൗഡികളായിട്ടുള്ള നമുക്ക് തോന്നുന്നത്. ഇവരെ കുറിച്ച് നിരവധി ആൾക്കാർ വന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്, നിരവധി വാർത്തകൾ വരുന്നുണ്ട്. അത് മാത്രമല്ല, ഇവരുടെ മകനെ ചുറ്റിപ്പറ്റി കേസുകൾ നടക്കുന്നു. അതോടൊപ്പം തന്നെ ഇവരുടെ ഈ മരുമകനുണ്ടല്ലോ സുജിത്ത് എന്ന് പറയുന്ന അവനെ ചുറ്റിപ്പറ്റി ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും ഇതുവരെ അന്വേഷണ പരിധിയിലേക്ക് കടന്നു വരുന്നില്ല. അന്വേഷിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, എന്നാലും പല മീഡിയകൾ എടുത്ത് ഇത് ചർച്ച ചെയ്യുന്നുണ്ട്. എങ്കിൽ പോലും ഇതിനൊരു ഫാസ്റ്റായിട്ടൊരു കാര്യം നടക്കുന്നില്ല. അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പിന്നിൽ പല ഖരങ്ങളും ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത് സ്പീഡിൽ അങ്ങോട്ട് നടക്കാത്തത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ എനിക്ക് കുറെ ഡൗട്ടുകൾ ഇപ്പോഴും ഉണ്ട്. എന്തുകൊണ്ടാണ് ഈ പറയുന്ന ഈ പതിനെട്ട് വയസ്സ് തികയാതെ നിന്ന ആ പെങ്കൊച്ചുണ്ടല്ലോ, മരുമകൾ പെങ്കൊച്ച്, ആ പെങ്കൊച്ച് എന്തുകൊണ്ടാണ് കല്യാണ ദിവസം ഈ പറയുന്ന മാലയും അണിഞ്ഞുകൊണ്ട്, കല്യാണ മാലയും അണിഞ്ഞുകൊണ്ട് ഈ പെൺകുട്ടി ആ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടിയത്? അതും നിസ്സാരമെന്ന് ധരിക്കരുത്. നിങ്ങൾ ആ ഈ വീഡിയോകളിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഈ പറയുന്ന അനാഥ മന്ദിരം ഇരിക്കുന്നത് ഒരു കാടിന്റെ ഉൾഭാഗത്താണ്. അതായത് അവിടെ ചുറ്റുമൊത്തം കാടാണ്, വീടുണ്ടെങ്കിലും ഈ ഇരിക്കുന്നതിന്റെ തൊട്ട് അടിഭാഗത്തൊക്കെ കാടുകളാണ്. അതിനെയൊക്കെ താണ്ടി വേറൊരു വീട്ടിലേക്ക് ചെന്നത് എന്തുകൊണ്ടാണ്? ആ ഒരു വീട്ടിലേക്ക് ചെന്നപ്പോൾ അവിടുത്തെ ആൾക്കാര് ഈ പറയുന്നവർക്ക് ഫോൺ വിളിച്ചു. അതായത് ഈ പറയുന്ന മോന്, അതായത് ഇവരുടെ ഭർത്താവിന് ഫോൺ വിളിച്ചു, അതോടൊപ്പം തന്നെ ഈ പറയുന്ന ഗിരിജയ്ക്ക് ഫോൺ വിളിച്ചപ്പോ അവര് പറയുന്നത് പുഴുത്ത തെറിയാണ്. എന്തിനാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്? എന്തായാലും ആ നാട്ടുകാർ പറയുന്ന കാര്യം ഒന്ന് കേട്ട് നോക്കി.
വിളിച്ചു. കല്യാണം നടക്കുന്ന രാത്രിയിൽ മഞ്ഞച്ചരടുമായിട്ട് എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ വന്നു. വന്നപ്പോൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഇതുപോലെ അവരെ വിളിച്ചു. അവരെ വിളിച്ച് പറഞ്ഞു വലിയ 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 ആളല്ലയോ.
ചേട്ടാ ഒരു കാര്യം ചോട്ടെ, ഒരു പെൺകുട്ടി കല്യാണത്തിന് അന്ന് തന്നെ ഈ രീതിയിൽ എടുത്ത് വന്ന് നിൽക്കുന്ന കണ്ടിട്ട് നിങ്ങളൊന്ന് പ്രതിഷേധിക്കാനോ?
ആ ചോദിച്ചോ. പ്രതിഷേധിക്കാൻ മക്കളെ ഞങ്ങൾ പറ്റത്തില്ല, അത്രമേ സ്ട്രോങ് ആണ് ഇവള്.
ചേട്ടാ അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഞങ്ങൾ ഇവിടെ വന്നപ്പോ തന്നെ നാട്ടുകാരൊക്കെ ഒരുപാട് പേര് ഇവിടെ ഉണ്ട്.
ആ ആ ഉണ്ട്.
പക്ഷെ ആരും നമുക്ക് മുഖം തന്ന് സംസാരിക്കുന്നില്ല. അത് എന്തുകൊണ്ടാ?
ആ ഇല്ല, എന്തുകൊണ്ടാ? ഇവളെ ഭയമാ, ഇവളെ ഭയമാണ്.
ഭയം എന്ന് പറ
ഉള്ളത് കൊണ്ട് അല്ലാതെ ആരുമല്ല.
ആ അതാ പറഞ്ഞത്,
അവർക്ക് എന്തും ആകും, നമുക്ക് ചിലതാകത്തില്ല.
ഏകദേശം നാട് ഇപ്പോ എല്ലാം ഫിനിഷായ അവസ്ഥയിൽ പോലും ആൾക്കാർ ഭയം.
അതുകൊണ്ട് അവർക്ക്
ഭയമാ.
അതെന്താ ഇങ്ങനെ?
എന്തുമാകും, എവിടെ പോകാം.
എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവളെ അത്രമേ പേടിയാ, അത്രമേ ഭയമാ ഇവളെ.
ബ്രോ ഒരെണ്ണമുള്ളോ മൈക്ക്? ഒരെണ്ണം കൊണ്ടില്ലേ?
അല്ല അമ്മ, ഇത് കറക്റ്റ് ഒത്തിരി പേരോട് നമ്മൾ ചോദിച്ചു, പക്ഷെ എല്ലാരും ഇത് വാദോരാതെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഏ പക്ഷെ
കാര്യം പറയുന്ന ഇതിൽ എല്ലാവർക്കും ജീവനെ നാളെ എന്തോ ഇത് ഭവിക്കുന്നത് വന്ന് ഭവിക്കുന്നതെന്ന് ആർക്കും അറിയത്തില്ലേ?
എനിക്ക് മൂന്ന് പ്രാവശ്യം പിന്നെ വധഭീഷണി വന്നു. എന്നെ വെട്ടും, എനിക്ക് രണ്ട് പെൺകുട്ടികളാണ് ഉള്ളത്, എന്നെ വെട്ടും കൊല്ലും എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇതൊന്നും കണ്ടല്ല,
പിന്നെ ഞാൻ ഒരു
അങ്ങനെയുള്ള പേടി.
അങ്ങനെയുള്ള പേടി എനിക്കില്ല.
കാര്യം കേട്ടിട്ടുണ്ട്, പോക്സോ കേസിൽ കുടുക്കും ഇങ്ങനെയൊക്കെ ഉള്ളവരെ എന്ന് കേട്ടിട്ടുണ്ട്.
എന്റെ പിതാ ആ എന്നാ
അതെല്ലാവർക്കും
അതുമല്ല, വഴിയെ സഞ്ചരിക്കുക, ഒരു വണ്ടി അവരുടെ ആളുകൾ വന്ന് ഇടിച്ചു തള്ളിയിട്ടാലും പോരെ മരണം. അത് പേടിച്ച മരണഭീതി എല്ലാവർക്കും.
അല്ല, ഇവിടെ പ്രതിഷേധിക്ക
കേട്ടോ, ഇവർക്കെല്ലാം പേടിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് സമയം എന്തും സംഭവിക്കുമെന്നാണ് നാട്ടുകാർക്ക് വരെ പേടി. അതുകൊണ്ടാണ് ഇവരൊന്നും പുറത്തു പറയാത്തത്. ഇത്രയും വിഷയങ്ങളുണ്ടായി, ഇതെല്ലാം സോഷ്യൽ മീഡിയ ചർച്ചയായിട്ട് പോലും ആൾക്കാർക്ക് വന്ന് പറയാനായിട്ട് പേടിയാണ്. എന്തിനു പേടിക്കുന്നു എന്ന് പറയുമ്പോൾ അവർ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വധഭീഷണി ഉണ്ടായി, അത് മാത്രമല്ല വണ്ടി കൊണ്ട് ഞാൻ നടന്നു പോകുമ്പോൾ വണ്ടി കൊണ്ട് കൊണ്ട് ഇടിച്ചാലോ എന്നൊക്കെയുള്ള ചിന്തയാണ് അവർക്ക്. അതുപോലുള്ള ഭീഷണിയായിരിക്കും ഈ പറയുന്ന ഗിരിജ നടത്തുന്നത്. ഏഹ് അല്ലേ? ഇതുപോലെ ബാക്കി കേട്ട് നോക്കൂ.
രാത്രിയില് ഈ പ്ലാസ്റ്റിക് കഴിക്കാന്നോ എന്തുവാന്നോ പ്ലാസ്റ്റിക്കാന്നോ ഇനി മുടിയാന്നോ എന്തുവാന്നോ ഭയങ്കര പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ട് ഭയങ്കര പുകച്ചിൽ പുക ഇവിടെ അങ്ങ് കിടങ്ങി. ഇവിടെ മാത്രമല്ല, ഈ സൈഡിലുള്ള എല്ലാവർക്കും അറിയാവുന്ന
ഒറ്റ രാത്രി കൊണ്ടാണ് ഇവിടെ ബോർഡ് വെച്ചത്. അവിടെ ഇരുന്ന ബോർഡാ. അവൾ ബലാത്കാരമായിട്ട്
അതെടുത്ത് അതിന് പിന്നെ ഒരു മെട്രിക്കാന്ത പേര് കേസും കൊടുത്താ ആ വീടങ്ങ്
മിലിറ്ററിക്കാരനാ, ഈ ആന്റിയുടെ മോൻ മോൻ മിലിറ്ററിക്കാരനാ. അവന് ഇപ്പൊ ഏത് റാങ്കായി പോന്? സുബേദാറ. സുബേദാർ റാങ്കിലുള്ള ഒരു അതൊന്നും അല്ല, അതൊന്നുമല്ല പറഞ്ഞു.
അതൊന്നും പറയണ്ട, ഇങ്ങനെ പട്ടാളക്കാരുടെ കാര്യം അവര് സേവനത്തിന് നടക്കുന്ന അവന്റെ കാര്യങ്ങളാ അത്.
അവൻ രാജ്യസേവനം ചെയ്യുന്നവനാ. ആ അമ്മ, ആ മാതാവിനെയാണ് ഇവൾ ഇത്രയും പീഡിപ്പിച്ചത്.
അമ്മ, ഇത് ചിലപ്പം രാത്രികളിൽ ഡയപ്പറുകൾ കരിക്കുന്നതായിരിക്കാം
ആ
ആ
ചിലപ്പം.
ഡയപ്പറും പ്ലാസ്റ്റിക്കും ഇങ്ങനെ കഴിക്കും.
ഡയപ്പറുകൾ എല്ലാം ധരിക്കുന്നു.
ഞാൻ ആ മെമ്പറിനോട് ഇവിടുത്തെ വാർഡ് മെമ്പറിനോട് വിളിച്ച് പറയാറുണ്ട്.
പിന്നെ പിന്നെ
പിന്നെ പട്ടി അഴിച്ചു വിടുക. ഈ ഇവിടെ നമ്മൾ അങ്ങ് നമ്മുടെ വീടുകളാണ് ഇത്, അങ്ങോട്ടോ ഇങ്ങോട്ടോ പിള്ളേർ പോയപ്പം പെട്ടെന്ന് പട്ടി വന്ന് കടിക്കാനായിട്ട് വരുന്ന അത് ഞാൻ മെമ്പറിനോട് വിളിച്ച് പറഞ്ഞ് പിന്നെ വന്ന് പറഞ്ഞാൽ അത് നിർത്തൽ ചെയ്ത്. കുറച്ച്
ആരും കയറി ചെല്ലാതിരിക്കാനായിരിക്കും ഈ പട്ടികളെ അഴിച്ചു വിടുന്നത്. ഭയങ്കര ബുദ്ധിയാ എന്തായാലും. അതെന്തായാലും മെമ്പറിനോട് പറഞ്ഞിട്ട് അത് നിർത്തലാക്കി. ഇല്ലായിരുന്നെങ്കിൽ അത് ഡെയിലി ചെയ്തോണ്ടിരുന്നേനെ. കാരണം ആരെങ്കിലും കയറി ചെന്ന് കഴിഞ്ഞാല് കള്ളികളൊക്കെ വിളിച്ചതാവുമല്ലോ. അതുകൊണ്ട് ആരെ അടുപ്പിക്കാതിരിക്കാനുള്ള ഒരു ചുറ്റിക്കളിയായിരുന്നു അവിടെ ഈ പറയുന്ന മേഡം ചെയ്തോണ്ടിരുന്നത്. എന്തായാലും ബാക്കി
നമ്മുടെ വീടുകളാണ് ഇത്, അങ്ങോട്ടോ ഇങ്ങോട്ടോ പിള്ളേർ പോയപ്പം പെട്ടെന്ന് പട്ടി വന്ന് കടിക്കാനായിട്ട് വരുന്ന അത് ഞാൻ മെമ്പറിനോട് വിളിച്ച് പറഞ്ഞ് പിന്നെ വന്ന് പറഞ്ഞാൽ അത് നിർത്തൽ ചെയ്ത്. കുറച്ചൊക്കെ നിർത്തി, എന്നാലും ഇപ്പോഴും ഉണ്ട്.
അനാശാസമായി പൈസ ഉണ്ടാക്കിയ ഒരു സ്ത്രീയാണ് ജീവമാതാ കാരുണ്യഭവൻ എന്ന് പറയുന്നത്. അത്രമേൽ നികൃഷ്ട ജീവിയാണ് ഇവിടെ. ഇവിടെ മുഖത്ത് നോക്കി സംസാരിക്കുന്ന ഭയമാണ് നാട്ടുകാർക്ക്, തേപ്പാർക്കാർക്ക് ഭയമാണ്. പിന്നിൽ നിന്ന് ഞങ്ങൾ പ്രവർത്തിച്ച് ഈ അവസ്ഥയിലെത്തിച്ചു. ഇവിടെ നടക്കുന്ന അനാശാസ്യങ്ങളൊക്കെ നിങ്ങൾക്കൊക്കെ അറിയാം. രാത്രി പോകുന്ന വണ്ടികൾ, രാത്രി കാലങ്ങളിൽ വരുന്ന വലിയ വലിയ വി I P വണ്ടി, ബി എം ഡബ്ല്യൂയും ഓഡിയും പിന്നെ ലാൻഡ് ക്രൂസറൊക്കെ രാത്രി കാലങ്ങളിൽ ഇവിടെ വരുന്നത്. അന്നൊക്കെ ഞങ്ങൾക്ക് പ്രതികരിച്ചു.
എത്ര വലിയ വണ്ടികളാ വരുന്നതെന്ന് നോക്കിക്കോണേ. അതായത് വമ്പന്മാരായിരുന്നു സന്ദർശകരെന്നാണ് ഈ പുള്ളിക്കാരൻ പറയുന്നത്. ആ നാട്ടുകാർ ഇതൊക്കെയാണ് പറയുന്നത്. ഏഹ് ചില്ലറക്കാരൊന്നും അല്ല പിടിപാട്, അങ്ങ് വലിയ പിടിപാടാ. അതുകൊണ്ട് തന്നെയാണ് ഈ കേസ് എങ്ങും എത്താതെ നിൽക്കുന്നത് എന്നുള്ള കാര്യം ഏതാണ്ടൊക്കെ ഉറപ്പായല്ലോ. ഇപ്പൊ പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്, ഇതെന്തുകൊണ്ടാണ് ഇവരെ മാത്രം ഇത്ര അറസ്റ്റ് ചെയ്യാത്തത്, ബാക്കി ആരെങ്കിലും വിഷയമാണെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ ഇതിനൊരു തീരുമാനമായേനെ എന്നൊക്കെ ചോദിക്കത്തില്ലേ? ഇതൊക്കെയാണ് പിന്നിൽ നിസാരക്കാരല്ല. അതുകൊണ്ടാണ് ഈ കേസ് എങ്ങും എത്താതെ നിൽക്കുന്നത്. ഇപ്പൊ മനസ്സിലായോ? ഓക്കെ, ബാക്കി കിട്ടും.
ഞങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ആ കാലഘട്ടം, ഈ കാലഘട്ടത്തിൽ ഞങ്ങളൊക്കെ വിദേശത്ത് ജോലി ചെയ്യുന്ന ജീവിക്കുന്ന ആൾക്കാരായിരുന്നു. ഞങ്ങൾക്കൊന്നും ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഗുണ്ടായിസമാണ് ഇവിടെ ഏറ്റവും വലിയൊരു പ്രശ്നം. ഒരു ഒരു വഴി ചോദിച്ചാൽ മാവേലിക്കര, ഞങ്ങൾക്കൊരു അനുഭവമുണ്ട്. മാവേലിക്കര എന്നൊരു ഒരു ഭാര്യയും ഭർത്താവും കൂടാന്ന് തോന്നുന്നു. വന്നപ്പം പറഞ്ഞു ജീവമാതാക്കാരിയാണ്. ഞാൻ യാദർശ്യമായിട്ട് ചോദിച്ചു നോക്കി, ആ ചേച്ചി എന്തിനാ ഇവിടെ കൊണ്ട് കൊടുക്കുന്നതെന്ന്. എൻ ആ അറിയാതെ ആ ഡ്രൈ ആ പുള്ളിയുടെ ആ പുള്ളിക്കാരുടെ ഭർത്താവ് എൻ്റെ ഫോട്ടോ എടുത്ത് വെച്ച് തേപ്പാറ വന്ന് ഇവിടെ പൂരപ്പാട്ട് നടത്തിച്ചു പോയി. ഇവിടെ മോൻ കല്യാണം കഴിച്ചെന്ന് പറഞ്ഞു. ആ രാത്രിയിൽ ഈ കാടും മലയും തോടി അക്കരെ
അതാണ് എന്തിനാണ് ഈ കാടും മലയും കടന്നുകൊണ്ട് ഈ പെൺകുട്ടി അങ്ങോട്ട് പോയത്? ഏഹ് ആ പെൺകുട്ടി ആ മഴക്കോടാണ് പോയത്, എന്തിനാണ്? എന്നിട്ട് ഈ പെൺകുട്ടി വീഡിയോ ഒക്കെ ഈ ചാനലൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ല എന്ത് സൗമ്യമായിട്ടും നല്ല സ്നേഹത്തോടെയും ചിരിച്ചും കളിച്ചുമുള്ള വീഡിയോ ഒക്കെ പങ്കുവെക്കുകയും ചെയ്യുന്നു. അപ്പൊ എന്താണ് അവിടെ സംഭവിച്ചത്? അത് കൃത്യമായിട്ട് പോലീസ് അന്വേഷിക്കണം. അത് മാത്രമല്ല, ഈ പറയുന്ന സ്ഥാപനത്തിലേക്ക് പല ചെറുപ്പക്കാരും വരുമായിരുന്നു. അത് മാത്രമല്ല മദ്യക്കുപ്പികൾ കൊണ്ട് വരുമായിരുന്നു, അവിടെ നിന്ന് മദ്യമടിക്കുമായിരുന്നു. എന്നിട്ട് ഇതൊക്കെ എടുത്ത് മറ്റുള്ളവരുടെ പറമ്പിലേക്ക് എടുത്ത് എറിയുമായിരുന്നു. എല്ലാ കാര്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. എന്നിട്ട് പോലും ഈ ഒരു കാര്യം എങ്ങും എത്തുന്നില്ല, അന്വേഷണം അങ്ങോട്ട് സ്പീഡിൽ നടക്കുന്നില്ല. ഇതിനൊക്കെ അർത്ഥം എന്താണ്? എന്തുവായാലും ആ വീട്ടമ്മ പറയുന്ന കാര്യമുണ്ട്, കേട്ടു നോക്കി. അവര് അവിടെ ക്ലീൻ ചെയ്യാൻ പോയപ്പോ, അവരുടെ ആ പാടത്ത് ക്ലീൻ ചെയ്യാൻ പോയപ്പോ അവിടുന്ന് കിട്ടിയ കാര്യങ്ങളാണ് ഏഹ് മദ്യക്കുപ്പികള്. ഈ ഒരു അനാഥാലയം നടത്തുമ്പോൾ അവിടെ എങ്ങനെയാണ് ഈ മദ്യക്കുപ്പികൾ വരുന്നത്? അത് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. എന്നിട്ട് പോലും ഇത് അന്വേഷണം അങ്ങ് പോവാണ് സ്ലോയില്. കാരണം ഇതിനകത്ത് രാഷ്ട്രീയ നേതാക്കന്മാരും അതോടൊപ്പം തന്നെ വമ്പന്മാരുടെയും ഇടപെടലുണ്ട്. അത് തന്നെയാണ് ഇതിന്റെ കാരണം.
നിങ്ങളുടെ ഒട്ട് അല്ല, കുറച്ചുകൂടെ ഒരു പത്ത് ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിയഞ്ച് ആ പ്രായത്തിലുള്ള ഒത്തിരി ആൺകുട്ടികൾ വരികയും പോവുകയും, ഈ ബുള്ളറ്റിൻ്റെ ശബ്ദം കേട്ടാൽ നമുക്കതറിയാവുന്നു, വരികയും പോവുകയും. പിന്നെ ബാസ്ക്കറ്റ് കണക്കിന് ഇത്രയൊക്കെ വലിയ ബേസ് ബോർഡിൻ്റെ അകത്തിൽ ഒത്തിരി കുപ്പികൾ, പെപ്സിയുടെ കുപ്പികൾ, മറ്റ് മീൻസ് കള്ള്, അങ്ങനെയുള്ള കാര്യങ്ങൾ, കുപ്പികൾ എല്ലാം കൂടെ ചേർന്നാണ് ഇതിൻ്റെ അകത്തിൽ എല്ലാം കൂടെ ചേർന്ന് ഞങ്ങൾ മനസ്സിലാക്കി എങ്ങനെയാണെന്നറിയാമോ, നമ്മുടെ താഴത്തെ കണ്ട ഞങ്ങൾ വൃത്തിയാക്കാൻ ചെന്നപ്പോൾ ബാസ്ക്കറ്റ് കണക്കിന് സാധനങ്ങൾ ഈ കണ്ടത്തിൽ തള്ളിയുക. ഇടത്തെ സൈഡ് ഞങ്ങളുടെ മതി കുപ്പികൾ മദ്യക്കുപ്പികൾ അത് തന്നെ ഈ ഇപ്പുറത്തോട്ട് തള്ളിയേക്കുക.
മദ്യ മദ്യക്കുപ്പികളോ
പിന്നെ നമ്മളത് പറഞ്ഞു, ഇതെന്തുവാ ഇതിങ്ങനെ ഇതെല്ലാം കൂടി ഇത്.
ഇത് കേട്ടോ നിങ്ങള്, ചെറുപ്പക്കാർ സഹിതമാണ് അങ്ങോട്ട് പോകുന്നത്. അത് മദ്യക്കുപ്പികൾ ബാസ്ക്കറ്റിൽ തണ കണക്കിനാണ് കൊണ്ടിടുന്നത്, കാട്ടൺ ബോക്സ് കണക്കിനാണ് അവിടെ കൊണ്ടിട്ടിരിക്കുന്നത്. ഇതൊന്നും ചില്ലറ കാര്യങ്ങളല്ല, ഇതൊക്കെ അന്വേഷണം കൃത്യമായിട്ടും വരണം. ആറ് വർഷത്തിന് മുമ്പ് ഈ ഗിരിജ ഒരു വീഡിയോ ഇറക്കിയിരുന്നു. കാരണം ഇവരുടെ ഈ അനാഥാലയത്തിലേക്ക് ഫണ്ടുകളൊക്കെ വേണമല്ലോ, അതിനുവേണ്ടി ഗിരിജ ഒരു ഒരു വീഡിയോ ഇറക്കി അവിടെയുള്ള അന്തേവാസികളെ കൊണ്ടൊക്കെ സംസാരിപ്പിച്ച് അങ്ങനെ ഒരു വീഡിയോ ഇറക്കിയിരുന്നു. ആ വീഡിയോയുടെ ചില ഭാഗങ്ങൾ നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ.
അനേകർക്ക് ജീവിതം നൽകിയ ആ ചെറുപ്പക്കാരന്റെ വേർപാട് അയാളുടെ കുടുംബത്തെ മാത്രമല്ല ജീവമാത എന്ന കാരുണ്യഭവനെയും അനാഥമാക്കി. വിജിലന്റിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ ഭാര്യ ഉദയഗിരിജ സ്ഥാപനത്തിന്റെ നടത്തിപ്പ് ചുമതല ഏറ്റെടുത്തു. ഭർത്താവ് കാണിച്ചു തന്ന മനുഷ്യസ്നേഹത്തിന്റെ വഴിയിലൂടെ മുന്നോട്ടു പോകാനായിരുന്നു ഉദയഗിരിജയുടെ തീരുമാനം.
രണ്ടായിരത്തി ഒമ്പത് ഫെബ്രുവരി മാസത്തിലാണ് ഈ സ്ഥാപനം തുടങ്ങിയത്. എൻ്റെ ഹസ്ബൻഡ് ശ്രീ വിജിലൻ്റാണ് ഈ സ്ഥാപനം ആദ്യമായിട്ട് തുടങ്ങിയത്. രണ്ടായിരത്തി പതിനൊന്ന് മാർച്ചിൽ എൻ്റെ ഹസ്ബൻഡ് വിജിലൻ്റ് മരണപ്പെട്ടു. അതിനുശേഷം ഈ സ്ഥാപനം ഏറ്റെടുത്ത് നടത്തുകയാണ്. ഇപ്പം ഈ സ്ഥാപനത്തിൽ നാൽപ്പത്തിയെട്ട് അമ്മമാരും കുട്ടികളും എല്ലാവരും കൂടെ ഉണ്ട്. അനാഥമാക്കപ്പെട്ട അമ്മമാരെ പോലീസ് സ്റ്റേഷൻ വഴി പഞ്ചായത്ത് വഴി ഏറ്റെടുത്ത് നമ്മുടെ ഈ സ്ഥാപനത്തിൽ ആക്കുകയാണ്. അങ്ങനെയുള്ള നിവൃത്തിയില്ലാത്ത ആരോഗ്യമില്ലാത്ത അമ്മമാരാണ് ഈ സ്ഥാപനത്തിലുള്ളത്. ഇവിടുത്തെ പെൺകുട്ടികളെ ഏഴംകുളം ഗവൺമെൻറ് സ്കൂളിലും എസ് എൻ വിയിലും അങ്ങാടിക്കൽ എസ് എൻ വി സ്കൂളിലുമായിട്ടാണ് കുട്ടികൾ പഠിക്കുന്നത്. സി ഡബ്ല്യു സി നമുക്ക് തരുന്ന കുഞ്ഞുങ്ങളെയാണ് ഇവിടെ നിർത്തി പഠിപ്പിക്കുന്നത്. ഇവിടെ സർക്കാരിൻ്റെ ഗ്രാൻറ്റിന് കൊടുത്തിട്ടുണ്ട്. ഇതുവരെ നമുക്ക് ഗ്രാൻഡായിട്ടില്ല. റേഷൻ പെർമിറ്റൊക്കെ ഉണ്ട്. എങ്കിലും നമ്മുടെ സ്ഥാപനം നടത്തിക്കൊണ്ടുപോകാൻ ശകലം ബുദ്ധിമുട്ടുകളുണ്ട്.
മക്കളായ വിഷ്ണുവും ആർഷയും അമ്മയുടെ പ്രവർത്തനത്തിന് കൂട്ടായി നിൽക്കുന്നു. പോലീസും സന്നദ്ധ സംഘടനകളും കണ്ടെത്തുന്ന അനാഥരായ കുട്ടികളും സ്ത്രീകളുമാണ് ഇവിടുത്തെ അന്തേവാസികൾ.
അങ്ങനൊന്നും അല്ല നമ്മൾ കേട്ടത്. ഏഹ് നമ്മൾ കേട്ടത് ഈ പോലീസ് കൊണ്ട് കൊടുക്കുന്നതോ അല്ലെങ്കിൽ ആ പിന്നെ ആരോരും ഇല്ലാത്തത് അവരെ കൊണ്ട് കൊടുക്കുന്നതോ അല്ല നമ്മൾ കേട്ടത്. ഇതൊക്കെ ഏജന്റ് മുഖേനയാണ് അവിടെ ആളുകൾ എത്തുന്നത് എന്നാണ് നമ്മൾ കേട്ട ഒരു വിവരം. അത് മാത്രമല്ല, ഇവർ പറയുന്നുണ്ട് സ്നേഹനിധിയായ ഒരു ഭർത്താവായിരുന്നു. ആ പുള്ളിയുടെ സ്നേഹനിധിയായിട്ടുള്ള ഒരു നടത്തിപ്പായിരുന്നു ഈ പറയുന്ന ഈ ജീവമാതാ കാരുണ്യ ഭവനിൽ ഉണ്ടായിരുന്നത്. പിന്നെയാണ് ഈ പറയുന്ന പുള്ളിക്കാരി അത് ഏറ്റെടുത്തതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ക്രൂരനാണ് എന്ന് പറയുന്ന ആ ഒരു കാര്യം അവിടെ നമുക്ക് അങ്ങോട്ട് എഴുതി തള്ളാം. കാരണം ഈ പറയുന്ന ഗിരിജ തന്നെ പറയുന്നു അദ്ദേഹം ഒരു ക്രൂരനല്ലായിരുന്നു എന്ന്. ഏഹ് ഭയങ്കര റെസ്പെക്റ്റോട് കൂടിയാണ് പറയുന്നത്. അപ്പൊ ഭർത്താവ് ഒരിക്കലും ക്രൂരനല്ലായിരുന്നു എന്ന് നമുക്ക് അവിടെ ഉറപ്പിക്കാം. പിന്നെ അത് മാത്രമല്ല, ഇവർ പറയുന്ന ഈ ഒരു കാര്യം ഇതിൻ്റെ അകത്ത് പറഞ്ഞിരുന്ന പത്ത് നാൽപ്പത് പേരെ അവർ ഏറ്റെടുത്ത കാര്യവും അതോടൊപ്പം തന്നെ ഇവർക്ക് ഈ ഇവരെ ഈ പറയുന്ന കുട്ടികളെ കിട്ടിയ കാര്യവും അതോടൊപ്പം തന്നെ ഇവർക്ക് പിന്നെ വലിയ പ്രായമുള്ളവരെ കിട്ടുന്ന കാര്യവും അനാഥരെ കിട്ടുന്ന കാര്യവും ഒക്കെ ഇവർ പറയുന്നുണ്ട്. പക്ഷെ ഇവർ പറയുന്ന ഈ രീതിയിലൊന്നുമല്ല നമ്മൾ കാര്യങ്ങൾ കേൾക്കുന്നത്. കേൾക്കുന്നതൊക്കെ ഇച്ചിരി ഞെട്ടിക്കുന്ന രീതിയിലാണ് എന്നുള്ള കാര്യമാണ് നമുക്ക് പറയാനുള്ളത്. അത് മാത്രമല്ല, ഈ ഒരു ഇവരുടെ ഒരു മരുമകനുണ്ടല്ലോ സുജിത്ത്. ഈ പറയുന്ന സുജിത്ത് ഒരു ക്രിമിനലാണ്. ഇവനാണെങ്കിൽ അവിടെ കാണിക്കുന്ന ചില പോക്കൃത്തരങ്ങളുണ്ട്. ഇവൻ അവിടുത്തെ സി സി ടി വിയുടെ ഒക്കെ കേബിൾ ഊരിയിടും, എന്നിട്ട് അവിടെ ഉള്ളവരെ വഴക്ക് പറയും. അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ഇവൻ ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, ഇവൻ പലരെയും ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഒരു വീട്ടമ്മ പറയുന്ന കാര്യം നിങ്ങളൊന്ന് കേട്ടു നോക്കി. അവരോട് ചെയ്ത കാര്യങ്ങൾ, അവരുടെ മകളോട് ചെയ്ത കാര്യങ്ങൾ അവരത് പറയുന്നുണ്ട്. ഇതുപോലെ അത് നിങ്ങളൊന്ന് കേട്ടു നോക്കി. ഇത് നിങ്ങൾ കേൾക്കേണ്ട കാര്യം തന്നെയാണ്.
വിളിക്കുന്ന സമയം ആ ക്യാമറ എല്ലാം അവൻ ഓഫാക്കിയായിരുന്നു.
സുജിത്ത് ആരാണ്? മരുമകൻ.
സുജിത്താണ് ഗിരിജയുടെ മുകളിലെ കെട്ടിയവൻ, വർഷയുടെ കെട്ടിയവൻ.
ആ സു വർഷയുടെ കെട്ടിയവൻ. ആ, അറിയാം സുജിത്ത്.
അവൻ ഞാൻ ചെന്ന് ചോദിച്ചപ്പോ, ഞാൻ ചെന്ന് ഒരു കാര്യം ചോദിച്ചപ്പോ അവൻ ആ സമയത്ത് അവിടെ ഇരിക്കുന്ന ക്യാമറ എല്ലാം ഓഫാക്കിയായിരുന്നു. ഞാൻ കണ്ടായിരുന്നത്.
ഉം.
അവിടെ നടക്കുന്ന ഓരോ കാര്യവും ഇവരുടെ കേരളത്തിലാണ് നടക്കുന്നത്. അവർ പുറത്തുനിന്ന് വരുന്ന ഒരു ഞാൻ എന്തായാലും എന്റെ ജ്യോത്സ്ന മോളുടെ അമ്മയാണ് ഞാൻ. ഞാൻ ചെന്നിട്ട് ആ കോട്ടക്സ് വന്നിട്ട് ആ എന്റെ കുഞ്ഞുങ്ങൾ താമസിക്കുന്ന ഒരു റൂം കാണണം പറഞ്ഞിട്ട് ഇവർ ആരും സമ്മതിച്ചില്ല. അതിൽ സമ്മതിക്കാത്ത ഒന്നാം ഒന്നാമത് ആള് അവിടുത്തെ കൗൺസിലിംഗിലുള്ളത് അവൾ പൊക്കം കുറഞ്ഞത്, അവളുടെ പേര് എനിക്കറിയത്തില്ല, മുടി ഇച്ചിരിയെ കാണത്തില്ല അവൾക്ക്. അവളും വർഷയും സുജിത്താണ് അവരെ കാണാൻ സമ്മതിക്കാത്തത്. എനിക്ക് എന്റെ കുഞ്ഞിനെ എന്റെ കുഞ്ഞു കിടക്കുന്ന സ്ഥലം ഒന്ന് കാണണം പറഞ്ഞിട്ട് ഇവർ ആരും സമ്മതിച്ചില്ല. ആ സമയം അവര് ഭയങ്കര ബഹളം വന്നു. എന്നെ മഴയത്ത് അവർ നിർത്തിയത് അവിടെ.
ഇത് കേട്ടല്ലോ നിങ്ങൾ. ഈ പറ ഇപ്പൊ സംസാരിച്ചവര് ഒരു തമിഴ്നാട്ട് സ്വദേശിയാണ്. അവരുടെ സംസാരം കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇവർ കേരളത്തിലാണ് സെറ്റിൽ ആയിട്ടുള്ളത്. ഇവരുടെ ഒരു മകളാണ് ഈ പറയുന്ന അനാഥാലയത്തിലുള്ളത്. അപ്പൊ അവിടെ പോയി അവരുടെ റൂം കാണണമെന്ന് പറഞ്ഞപ്പോൾ ഈ പുള്ളിക്കാരിയെ ഈ പറയുന്ന സുജിത്ത് എന്ന് പറയുന്ന യന്ത്രവന് തെറി വിളിച്ചു. സി സി ടി വി എല്ലാം ഓഫ് ചെയ്തിട്ടാണ് തെറി വിളിച്ചത്. പിന്നെ അത് മാത്രമല്ല, മഴയത്ത് നിർത്തുകയൊക്കെ ചെയ്തിരുന്നു. നിങ്ങളത് കേട്ടതാണല്ലോ. ഇതുപോലത്തെ ക്രൂരനാണ് ഈ പറയുന്ന സുജിത്തും. എന്നിട്ട് ഇവൻ ഇപ്പൊ വന്നിട്ട് ഇവൻ ഇതിന്റെ ചുമതലയൊക്കെ ഏറ്റെടുത്ത് ഇവൻ കുറെ ന്യായീകരണ വീഡിയോ കൊണ്ടൊക്കെ വന്നിട്ടുണ്ട്. ഇവന്റെ കയ്യിൽ എന്തോ യൂട്യൂബർമാരൊക്കെ പൈസ മേടിച്ചതോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവൻ വീഡിയോ ഇറക്കുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാനുള്ളത്, ഈ പറഞ്ഞ പെൺകുട്ടി ഉണ്ടല്ലോ, ആ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ പേര് പറയാൻ പറ്റാത്തതുകൊണ്ടാണ്. ഈ പെൺകുട്ടിക്ക് മുൻ കാമുകന്മാരുണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യവും പുറത്തു വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ മുൻ കാമുകന്മാരുണ്ടായിരുന്ന ഈ പെൺകുട്ടി എന്തിനാണ് ഇവനെ കല്യാണം കഴിച്ചത്? അപ്പൊ ഇവൻ ചതിച്ച് ഈ പെണ്ണിനെ ഗർഭിണിയാക്കിയതാണ് എന്നുള്ള കാര്യം കൃത് കൃത്യമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇനി എന്തായാലും ഡി എൻ എ പരിശോധനയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെയായിട്ടും അതിന്റെ ഒരു പരിശോധന ഫലമൊന്നും പുറത്തു വന്നിട്ട് പോലുമില്ല. അതെന്താകും എങ്ങനെയാകും എന്നൊക്കെ ഒരു പിടുത്തവുമില്ല. എന്തായാലും ഈ പറയുന്ന സ്ഥാപനം നല്ല കരങ്ങളിലെത്തണം. അല്ലാതെ ഇവ ഇവരുടെ കുടുംബക്കാരുടെ കയ്യിൽ നിന്ന് വിട്ട് ഏതെങ്കിലും നല്ല ആരെങ്കിലും ഇത് ഏറ്റെടുത്ത് നടത്തണം. നടത്തിയാൽ നല്ല രീതിയിൽ അവിടെയുള്ള അന്തേവാസികൾക്ക് സുഖമായിട്ട് ജീവിക്കാം. ഇല്ല എങ്കിൽ ക്രൂരതയും പീഡനങ്ങളും മാത്രമായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങളും മസ്റ്റ് ആയി കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരിക്കും എല്ലാവർക്കും.